ഇന്ന് നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മലബാറുകാരുടെ സ്വന്തം മുട്ട കക്കത്തിൽ തയ്യാറാക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് ഇരുപത് ഇരുപത്തഞ്ച് വറ്റൽമുളക് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്തത്, ഒരു ചെറുനാരങ്ങ, മൂന്നല്ലി വെളുത്തുള്ളി, പുഴുങ്ങിയ മുട്ട, കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയുമാണേ. ഇനി ഒരു മൺചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ സോക്ക് ചെയ്ത് വെച്ചിരുന്ന വറ്റൽമുളക് ഒന്ന് പേസ്റ്റാക്കി ഇതിലേക്ക് ചേർക്കാം. മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ചേർത്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ ഒന്നോ രണ്ടോ മിനിറ്റ് നേരം ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലതുപോലെ തിള വരുന്ന സമയത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായി മുളക് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടുന്നതിനായിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുക. നല്ലതുപോലെ ഒന്ന് കുറുകി എണ്ണ തെളിഞ്ഞു വരുന്ന പരുവത്തിൽ ഇതിലേക്ക് നമുക്ക് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ കഷ്ണം ചെറുനാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചെറുതായി ഒന്ന് വരഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ടയെല്ലാം ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം കൂടി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മസാലയെല്ലാം മസാലയെല്ലാം മുട്ടയിലേക്ക് പിടിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട കക്കത്തിൽ റെഡി.